നമസ്കാരം. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്നലെ ഇന്ത്യ കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാന് നൽകിയത്. നമുക്കറിയാം, 25 മിനിറ്റ് കൊണ്ട് 100ഓളം ഭീകരവാദികളെയാണ് ഇന്ത്യൻ സൈന്യം വരുത്തിയത്. ഈ ഭീകരവാദികൾ തടിച്ചുകൂടിയിരുന്ന സ്ഥലങ്ങളും അതോടൊപ്പം തന്നെ ഇവർ താമസിച്ചിരുന്ന പ്രദേശങ്ങളുമൊക്കെ ഇന്ത്യൻ സൈന്യം മിസൈൽ ആക്രമണത്തിൽ തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി പാക് സൈന്യം ഇന്നലെ രാത്രി മുതൽ പല ആക്രമണങ്ങളും ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ മിസൈൽ ആക്രമണങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് നടത്തിയെങ്കിലും ഇതിന് കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാൻ നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ സൈന്യം ഇന്നലെ ആക്രമണം നടത്തിയെങ്കിലും പിന്നീട് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് ആക്രമണം വലുതാക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈന്യ കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇന്ത്യയുടെ സൈന്യ കേന്ദ്രങ്ങൾക്കെതിരായി ഉണ്ടായിരുന്ന ഏതൊരു ആക്രമണത്തിനും തക്കതായ മറുപടി ഉണ്ടാകുമെന്ന് ഇന്ത്യ ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ വീണ്ടും പാകിസ്ഥാൻ പ്രകോപനപരമായി മിസൈൽ ആക്രമണം നടത്തിയതോടുകൂടിയാണ് ഇന്ത്യൻ സൈന്യം വീണ്ടും ആക്രമണം തുടങ്ങിയത്. ഈ ഒരു ആക്രമണത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കണ്ടഹാർ വിമാന റാഞ്ചിലെ സൂത്രധാരൻ അബ്ദുൾ റൌഫ് അഷ്റഫും കൊല്ലപ്പെട്ടതായി ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മസൂദ് അസറിൻ്റെ സഹോദരനാണ് അബ്ദുൾ റൌഫ്. ബഹാവൽപൂരിൽ നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ 10 പേരും അടുത്ത 4 പേരും കൊല്ലപ്പെട്ടതായി ഇന്നലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പാകിസ്ഥാനെതിരായ ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണത്തിൽ ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർത്തതായി ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചു. ലാഹോറിലും കറാച്ചിയിലും അടക്കം നടന്ന ആക്രമണം കരസേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സൈന്യ കേന്ദ്രങ്ങളിലെ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചതോടായിരുന്നു കനത്ത തിരിച്ചടി ഇന്ത്യൻ സൈന്യം നൽകാൻ തുടങ്ങിയത്. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് ഇന്ത്യയുടെ സൈന്യ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ ഇതിനെ ശരിക്കും പ്രതിരോധിക്കുന്ന ഒരു കാഴ്ചയാണിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്നുണ്ടെന്നും ഇന്ത്യൻ ആർമി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മികച്ച കൃത്യതയിലായിരുന്നു ഇന്ത്യൻ തിരിച്ചടി. ലാഹോറിലെ ഒരു എയർ ഡിഫൻസ് സംവിധാനം ഡ്രോൺ ഉപയോഗിച്ച് തകർത്തുവെന്നും സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. ഇനിയും ഇത്തരത്തിൽ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുകയാണെങ്കിൽ സൈന്യ കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ ഇന്ത്യ മടിക്കില്ലെന്ന സൂചനയും പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ രാജ്യത്തെ 27 വിമാനത്താവളങ്ങൾ അടച്ചിടാൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ 27 വിമാനത്താവളങ്ങളാണ് അടച്ചിട്ടിരിക്കുന്നത്. ഈ ഒരു വിമാനത്താവളങ്ങൾ വഴിയുള്ള എല്ലാ ഫ്ലൈറ്റ് സർവീസും അല്ലെങ്കിൽ വിമാന സർവീസുകളും ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. ഈ ഒരു 27 വിമാനത്താവളങ്ങൾ വഴിയുള്ള 430 സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള വ്യോമപാത പൂർണ്ണമായും ഒഴിവാക്കിയാണ് വിമാന കമ്പനികൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഇതിന് പിന്നാലെയാണ് വിമാനത്താവളങ്ങൾ കൂടി അടച്ചിടാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. ഇതിനിടയിൽ വലിയ ദുഃഖകരമായ ഒരു വാർത്തയും കൂടി എത്തിയിട്ടുണ്ട്. പുഞ്ചിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ സൈനികന് വീരമൃത്യു സംഭവിച്ചുവെന്ന ഏറ്റവും ദുഃഖകരമായ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ലാൻസ് നായിക് ദിനേശ് കുമാറിനാണ് വീരമൃത്യു സംഭവിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷം രൂക്ഷമായതിനാൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള മലയാളി പ്രവാസികൾ യാത്രാ സുരക്ഷയും മറ്റ് മുൻകരുതലുകളും സംബന്ധിച്ച് പ്രധാന വിവരങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ മിസൈൽ ആക്രമണത്തിൽ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിക്കുകയും അതിനെ തുടർന്ന് ഇന്ത്യ പ്രത്യാക്രമണം നടത്തുകയുമായിരുന്നു. ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളായ ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലേക്കുള്ള യാത്ര താൽക്കാലികമായി ഒഴിവാക്കാൻ എല്ലാ ഇന്ത്യക്കാരോടും ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ശ്രീനഗർ, ജമ്മു, അമൃത്സർ, ലേ, ധരംശാല, ചണ്ഡീഗഡ് തുടങ്ങിയ വിമാനത്താവളങ്ങൾ അടച്ചതിനാൽ എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് എന്നിവയുടെ സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. Qatar Airways, Air France, Lufthansa, Korean Air തുടങ്ങിയ പാകിസ്ഥാൻ അതിർത്തി ഒഴിവാക്കി വഴിമാറിയാണിപ്പോൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിമാന യാത്രക്കാരും അവരുടെ യാത്രാ സമയം വീണ്ടും ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഫ്ലൈറ്റ് അപ്ഡേറ്റുകൾ എയർലൈനുകളുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ട്രാവൽ ഏജൻറ്റ് വഴിയോ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എയർപോർട്ടിലേക്ക് എത്താവൂ എന്ന ഏറ്റവും പുതിയ അറിയിപ്പും വന്നിട്ടുണ്ട്. Saudi Arabia, UAE, Qatar, Kuwait തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലെ മലയാളി പ്രവാസികൾ ഇന്ത്യൻ എംബസികളുടെ ഔദ്യോഗിക അറിയിപ്പുകൾ പാലിക്കണമെന്ന ഏറ്റവും പുതിയ അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. വിശ്വസനീയമായ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ അപ്ഡേറ്റുകൾ പിന്തുടരണം. സോഷ്യൽ മീഡിയയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കാൻ ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നുള്ള വാർത്തകൾ മാത്രം വിശ്വസിക്കുക എന്നീ വിവരങ്ങളാണിപ്പോൾ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ എക്സ് അക്കൗണ്ട് പോലെയുള്ളവ പരിശോധിക്കണമെന്ന ഏറ്റവും പുതിയ അറിയിപ്പും വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ കുടുംബാംഗങ്ങൾ വടക്കൻ സംസ്ഥാനങ്ങളിലാണെങ്കിൽ അവരോട് പ്രാദേശിക ഭരണകൂടത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ആവശ്യപ്പെടണമെന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പഞ്ചാബ്, കാശ്മീർ മേഖലയിൽ താമസിക്കുന്ന മലയാളികൾ സുരക്ഷിത സ്ഥലങ്ങളിൽ തുടരുകയും പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെടുകയും ചെയ്യുക. വിശദമായ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.